നമ്മളിവിടെ ഒരു പുതിയൊരു സാധനം കണ്ടിട്ടുണ്ടേ, ഒരു പാനിപൂരി കിറ്റ്. ഇതിന് പ്രൈസ് വന്നിട്ട് 140 റുപ്പീസ് ഉണ്ട്. പാനിപൂരി കിറ്റ് ഇതിനകത്ത് ഏകദേശം പാനിപൂരി പെല്ലറ്റ്സ് ഉണ്ട്, spicy pani powder, sweet pani powder, ഇതിൻ്റെയൊക്കെ മിക്സാണ്. നമ്മൾ വീട്ടിൽ എന്താ പറയുക, ready to make. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. സോ ഗായ്സ്, നമ്മുടെ പാനിപൂരി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ഒരു കിറ്റൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നതും. ഇതിൻ്റെ ബ്രാൻഡ് നെയിം വന്നിട്ട് ഗിന്നി, അറബിയിലൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ മേലെ എഴുതിയിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് ഫസ്റ്റ് നമുക്ക് പൊളിച്ചു നോക്കാം. ഒരു വലിയ പാക്കറ്റ്, പിന്നെ രണ്ട് കുട്ടി പാക്കറ്റ് ഉണ്ട്. ഇത് വന്നിട്ട് ഇത് പാനീൻ്റെ താഴെ പോയതിനൊക്കെ പെറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതില് ഒന്ന് സ്വീറ്റ് പാനീൻ്റെ പൗഡറാണ്, മറ്റേത് സ്പൈസി പാനിയുടെ പൗഡറാണ്. അപ്പൊ ഇത് ജസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്യാന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് ഡയറക്ഷനിൽ. അപ്പൊ ഇത് വന്നിട്ട് നമ്മുടെ പൂരി ഫ്രൈ ചെയ്യാനുള്ള പൂരി നമുക്ക് നോക്കാം. കമാൺ. അപ്പൊ നമുക്ക് പൂരീൻ്റെ അകത്ത് സ്റ്റഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബോയിൽഡ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒനിയൻ അതുപോലെ നമ്മൾ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതും കുറച്ച് പെപ്പർ, കുറച്ച് സോൾട്ട്, ഇത്ര മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചാറ്റ് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പം അതൊന്നും ഇല്ല. അപ്പൊ തൽക്കാലം നമ്മൾ ഒന്ന് ഉള്ളതൊക്കെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. Pepper, salt to taste. സോൾട്ടൊക്കെ നോക്കിയിട്ടിടുക. ഞാൻ ബോയിൽ ചെയ്യുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിൽ സോൾട്ട് ഇടാൻ മറന്നുപോയി ഗൈസ്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം സോൾട്ട് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അധികം മീൻസ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് മറന്നുകൊണ്ടാ ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പം സോൾട്ട് ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ അതിൽ ഉപ്പ് പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമുക്ക് നന്നായിട്ടൊന്നൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. നല്ലോണം മാഷ് ചെയ്താൽ നമ്മൾ പൂരി ഒക്കെ കുട്ടി കുട്ടി പൂരിയല്ലേ, അപ്പം അതിൻ്റെ ഉള്ളിൽ നല്ലോണം ഒതുങ്ങി ഫില്ല് ചെയ്യാൻ പറ്റിയ ആ ലെവലിൽ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ കിട്ടുമാവൂ.
Okay, set. ഇതിൽ ആക്ച്വലി കുറച്ച് ചാറ്റ് മസാലയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എൻ്റെ കയ്യിൽ പിന്നെ ഇല്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ നമുക്ക് ചെയ്യാം. അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ചാറ്റ് മസാലയും ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് ഇട്ടിട്ട് നല്ലൊരു പെർഫെക്റ്റ് പാനിപ്പൂരി ഉണ്ടാക്കാം. ആദ്യം ഈ സാധനം നമ്മൾ ഫസ്റ്റ് ആയിട്ടാണ് ട്രൈ ചെയ്യണത്, അതുകൊണ്ട് ഇത് നന്നാവുമെന്ന് ആദ്യം നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, ഓക്കെ, നമ്മൾക്ക് പൂരിയുടെ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. അയ്യോ, ആ ഓക്കെ, യെസ്, ഒരെണ്ണം പൊട്ടിയതോ? ഓട്ടെ. അപ്പം അത്യാവശ്യം കുറച്ച് പൂരീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് നല്ല തിളച്ച എണ്ണയിലോട്ട് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, പൂരി പൊരിക്കാം. 1 2 3, മൂന്നെണ്ണം ഇട്ടോക്കല്ലേ, ഒന്നുകൂടി ഇട്ട് നോക്കാം. 4. കുഞ്ഞു പൂരിയാണോ? ആ, അല്ല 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 അല്ല, വീർത്ത് വരുന്നുണ്ട്. വാവ്, മറിഞ്ഞൂടാ അങ്ങോട്ട്. Yes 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 yes, super. Puri എടുക്കാണേ, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. 1 2 3 4. പൊന്തട്ടങ്ങനെ പൊന്തട്ടെ. കമോൺ ഗായ്സ്, വേഗം വേഗം. ഓ, ഇത് താനേ ഫ്ലിപ്പ് ആവുന്നുണ്ട് കേട്ടോ. ഓ, സെറ്റ്. സോ ഗായ്സ്, ഇത് നോക്കൂ, ഇത്രയും പൂരി ഉണ്ട് കേട്ടോ ആ പാക്കറ്റിനകത്ത്. ഈ പൂരിയുടെ എണ്ണം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 140 റുപ്പീസിൻ്റെ പാക്കറ്റ് എന്തുകൊണ്ടും വർത്താണ്. നമ്മൾ ഒരു പ്ലേറ്റ് പാനിപ്പൂരി പുറത്തുനിന്ന് കഴിക്കുമ്പോൾ 60-70 റുപ്പീസൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നോക്കൂ, ഈ ഒരു 140 റുപ്പീസിൻ്റെ പാക്കറ്റിനകത്ത് ഇത്രയധികം പൂരീസ് നമുക്ക് കിട്ടുന്നുണ്ട്. സൂപ്പർ വർത്താണ്. സ്പൈസി പാനി ഉണ്ടാക്കാം. ഫസ്റ്റ് പൗഡർ ഇടുന്നുണ്ട്. ഇതിൽ 300 ml വാട്ടറിനാണ് ഈ ഒരു ഫുൾ പാക്കറ്റ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ ഏകദേശം എത്ര ml water ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരു ഇത്തിരി ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം.
കുറച്ച് ഉപ്പിന്റെ കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി പൗഡർ ആവാമെന്നും തോന്നുന്നുണ്ട്. കുറച്ചും കൂടി പൗഡർ ഇട്ട് കൊടുക്കാം. സ്വീറ്റും സ്പൈസിയും കൂടിയാണ് കേട്ടോ ഇത് ശരിക്കും. സ്വീറ്റ് മാത്രമായിട്ടുള്ളതല്ല. കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഇതിന്റെ ഈ രണ്ട് പാനിയുടെ ടേസ്റ്റിൽ എനിക്ക് കുറച്ചും കൂടി ബെറ്റർ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിന്റെതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പേഴ്സണലി. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് ഓക്കെ കുറച്ച് പൊട്ടറ്റോ ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സ്വീറ്റ് പാനി, കുറച്ച് സ്പൈസി രണ്ടും ഒഴിച്ചിട്ട് കഴിച്ചു നോക്കാം. സോ ബിസ്മില്ലാ, അച്ചോനെ കാത്തോണേ. പ്രതീക്ഷിച്ച പോലെ അല്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഗോൾഗപ്പന്റെ അടുത്ത്, അത് പുരീന്റെ അടുത്ത് ഈ പാനി ഒഴിച്ചിട്ട് സ്റ്റഫും വെച്ച് വായിലോട്ട് വെക്കുമ്പോൾ കറക്റ്റ് നമ്മുടെ പുറത്തുനിന്ന് കിട്ടുന്നതിന്റെ ആ എക്സാക്ട് ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. കുളിക്കിപ്പോയി സെയിം ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ 140 റുപ്പീസിന്റെ ഈ പാക്കറ്റ് എന്തുകൊണ്ട് വർത്താണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇതിന്റെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിലും അടിപൊളിയാണ്. നമുക്ക് പുറത്തുനിന്ന് നമ്മളൊരു പ്ലേറ്റ് വാങ്ങിക്കുന്നതിന്റെ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇത് സൂപ്പർ വർത്താണ്. നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടുന്നുണ്ട്. സംഭവം ടേസ്റ്റി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല നല്ല സാധനമാണ്, കുഴപ്പമില്ല. എന്താ പറയുക, നമുക്ക് ക്വിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജസ്റ്റ് രണ്ട് പൗഡേഴ്സ് ഒന്ന് വെള്ളത്തിലിട്ട് മിക്സ് ചെയ്യേണ്ട പരിപാടിയും ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. ഈ സ്റ്റഫിങ് ഓപ്ഷണലാണ് ശരിക്കും. സ്റ്റഫിങ് ഇല്ലാതെ ഈ പാനി മാത്രം നമുക്ക് ഒഴിച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, സ്റ്റഫിങ് ഇല്ലാതെ, സ്റ്റഫിങ് ഇപ്പോൾ നമ്മൾ ചെയ്തതല്ലേ, അപ്പം അതില്ലാതെ ഇവർ പാക്കറ്റിൽ തന്നിട്ടുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് കഴിക്കുമ്പോൾ ഇതെങ്ങനെയുണ്ടെന്നും കൂടി ഒന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതാ ഈ സ്വീറ്റ് പാനി ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ സ്പൈസി ഒന്ന് ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. Because ഇത് പൗഡർ ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് പൗഡർ ഇങ്ങനെ താഴെ ഇങ്ങനെ ഊറി നിൽക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ പാനി മാത്രം ഒഴിച്ചിട്ടാണെങ്കിൽ നമ്മളിപ്പോൾ ട്രൈ ആക്കാൻ പോകുന്നത്. കൊള്ളാം, അതും അടിപൊളിയാണ്. സ്റ്റഫിങ് ഇല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. സ്റ്റഫിങ് ഉണ്ടാവുമ്പം നമ്മുടെ പൊട്ടറ്റോയും കൂടി ഫില്ല് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സംഭവം എന്തായാലും കിടുവാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഗായ്സ്, നമ്മൾ പാനിപൂരിയൊക്കെ നമ്മൾ കഴിച്ചു, വയറ് നിറഞ്ഞു, നല്ല ടേസ്റ്റുള്ള സാധനം. അപ്പം നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും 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 കാണാം. അതുവരേക്കും ബൈ.
ആരുടെ ഫോൺ എടുക്കുന്നത്? ആരുടെ ഫോൺ എടുക്കുന്നത്?
കള്ളൻ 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 കള്ളനെ പിടി, കള്ളനെ പിടി.
ആരുടെ ഫോൺ എടുക്കുന്നത്?